ഓം നമ ശിവായ. പ്രാചീന കാലം മുതൽ ഭാരതീയർ ആരാധിച്ചു വരുന്ന ദേവിയാണ് കാളി. ശ്രീ ഭദ്രകാളി അവതാര കഥ ഭദ്രകാളി ജയന്തി വീഡിയോയിലൂടെ ഏവരും കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കേരളത്തിലെ അതിപ്രസിദ്ധമായ രണ്ടാമത്തെ ഭദ്രകാളി ക്ഷേത്രമെന്നറിയപ്പെടുന്ന, ഭദ്രകാളി ക്ഷേത്രങ്ങളുടെയെല്ലാം മാതാക്ഷേത്രമെന്നറിയപ്പെടുന്ന, Thiruvarkatu Bhagavathi എന്ന പേരിലും അറിയപ്പെടുന്ന ശ്രീ ഭദ്രകാളി മാടായിക്കാവിലമ്മയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. മാടായിക്കാവിലമ്മയെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും ഉണ്ടാവില്ല. എങ്കിലും ഭദ്രകാളി മാഹാത്മ്യ കഥയിൽ ദാരികൻ എന്ന മഹാ അസുരനെ വധിച്ചതിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യം അറിയാമോ? ദാരികൻ എന്ന മഹാ അസുരനെ വധിച്ചതിന് ശേഷം കലിയടങ്ങാതെ രൗദ്രഭാവത്തില് ഭദ്രകാളി സ്വരൂപത്തില് ചുഴലിക്കൊടുങ്കാറ്റ് പോലെയാണ് ആ അമ്മ വിറച്ചു തുള്ളിക്കൊണ്ട് കൈലാസത്തിലേക്ക് ഓടിയെത്തുന്നത്. മകളുടെ കോപം ശമിപ്പിക്കാനായി മഹാദേവൻ ഉടനെ പാർവതി മാതാവിൻ്റെ നിർദ്ദേശപ്രകാരം ഗണപതിയോടും നന്ദികേശനോടും ശിശുവിൻ്റെ രൂപം പൂണ്ട് ഭദ്രകാളി ദേവി വരുന്ന വഴിയിൽ കിടക്കാനായി പറയും. മറ്റു കൈലാസവാസികളെല്ലാം ആ സമയത്ത് മറിഞ്ഞിരിക്കുകയും ചെയ്യും. അതോടെ ഭദ്രകാളി വരുന്ന വഴിയിൽ കൈകാലിളക്കി കരയുന്ന പിഞ്ചോമനകളെ കാണുന്നതും മാതൃവാത്സല്യം മനസ്സിൽ നിറയും. അതോടെ ദേവിയുടെ കോപം പകുതി കുറയാനിടയായി ഇത്രേ. ഉടനെ നാല് കൈകൾ കൊണ്ടും ഈ രണ്ട് കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് മുത്തം കൊടുക്കും. എങ്കിലും ബാക്കി പകുതി കോപം ദേവിയുടെ മനസ്സിൽ തന്നെയുണ്ട്. ദേവി കുഞ്ഞിനെ അവിടെ വെച്ച് പിന്നെയും മുന്നോട്ട് നീങ്ങാൻ ഭാവിക്കുന്നത് കണ്ടപ്പോൾ മഹാദേവൻ മകളെ സാന്ത്വനിപ്പിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ സ്വയം ഒരു ഓമന ശിശുവായി തീർന്ന് ദേവി വരുന്ന വഴിയിൽ കിടന്ന് നിലവിളിച്ച് കരയാൻ തുടങ്ങും. ആരോരുമില്ലാതെ കരയുന്ന കുഞ്ഞിനെ കണ്ട് ദേവി ഓടി വന്ന് വാരിയെടുത്ത് കരച്ചിൽ മാറ്റാനായി മുലയും കൊടുക്കും. അതോടെ കുഞ്ഞു മഹാദേവൻ മുലപ്പാലിനൊപ്പം ദേവിയുടെ കോപം കൂടി വലിച്ചു കുടിച്ചു വറ്റിച്ചു അത്രേ. ഈ ശിശുവാണ് ക്ഷേത്രപാലൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ഉപദേവനായിട്ട് തന്നെ ക്ഷേത്രപാലനെ ആരാധിക്കപ്പെടുന്നുണ്ട്. അനന്തരം കോപം തണുത്ത ദേവി കൈലാസത്തിന്റെ ഗോപുരപ്പടി കടക്കുമ്പോൾ അവിടെയൊക്കെ മറിഞ്ഞിരുന്ന ദേവന്മാരും ഋഷിമാരും എല്ലാവരും ചേർന്ന് ദേവിയെ അങ്ങ് സ്തുതിക്കാൻ തുടങ്ങും. അതോടെ ദേവാദികളുടെ സ്തുതിയൊക്കെ കേട്ട് അത്യന്തം ശാന്തയായി തീരുന്ന ഭദ്രകാളി പിതാവായ മഹാദേവന്റെയും പാർവതി മാതാവിനെയും ചെന്ന് നമസ്കരിച്ച് അനന്തരം മാലോകരുടെ സങ്കടം അകറ്റുവാനായി ദേവിയെ ഭൂമിയിലേക്ക് അയക്കുകയും പിതാവിൻ്റെ നൂറ്റിയെട്ട് ശിവാലയങ്ങളും സന്ദർശിച്ച ദേവി കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പിതാവിന് സമീപം തന്നെ വസിച്ചു തുടങ്ങിയെന്നും പിന്നീട് ദേവിയുടെ ശക്തിയും രൗദ്രവും വർദ്ധിച്ചു വന്നതോടെ അമ്മയ്ക്ക് പ്രത്യേക സ്ഥാനം കൊടുക്കണമെന്നും ശാക്തേയ വിധിപ്രകാരം പൂജകളും ആവശ്യമായി വന്നതോടെ മാടായിക്കാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു എന്നാണ് ഒരു ഐതിഹ്യം. മറ്റൊരു കഥ പറയുന്നത് മഹാദേവനാൽ പരമശാന്തയായി മാറിയ ദേവിക്ക് എല്ലാ കാലവും ഭൂമിയിൽ പാർക്കാൻ പറ്റിയ സ്ഥലം കണ്ടെത്താനായി ദേവിയെ അവിടേക്ക് അയക്കാനുമായി തൻ്റെ പ്രിയ ശിഷ്യനായ പരശുരാമനെ മഹാദേവൻ ചുമതലപ്പെടുത്തി എന്നും അതനുസരിച്ച് ഭാർഗവരാമൻ ലക്ഷണമൊത്ത വലിയൊരു വലംപിരി ശംഖെടുത്ത് കാളിയെയും പരിവാരങ്ങളെയും അതിലേക്ക് ആവാഹിച്ച് പണ്ട് മഴ എറിഞ്ഞതുപോലെ ആ ശംഖ് കേരളക്കരയിലേക്ക് എറിഞ്ഞുവെന്നും അതിഭീകരമായ ശബ്ദത്തോടെ ഇന്നത്തെ മാടായിക്കാവിൽ വന്ന് വീണുവെന്നുമാണ് കഥ. മൊത്തം വെള്ളത്തിൽ ചുറ്റപ്പെട്ട ഒരു കടലായിരുന്നു ആ സ്ഥലം. ശംഖ് വന്ന് വീഴുന്നതോടെ സമുദ്രം വഴിമാറി അതൊരു മാടായി പാറയായി മാറി. വീഴ്ചയുടെ ശക്തി കൊണ്ട് ആ പാറയും പരിസരവും വിറകൊണ്ടു എന്നും ശംഖ് ആ പാറയിലൂടെ ഉരുണ്ടുരുണ്ട് ഏഴിമല കരയിലൂടെ ഒഴുകുന്ന പുഴയിലെ ചളിയിൽ താഴ്ന്നു കിടന്നു. അങ്ങനെ വിറയിലുണ്ടായ ആ സ്ഥലത്തിന് തിരുവിറയൽ എന്ന പേര് വന്നു. അങ്ങനെയാണ് മാടായിക്കാവിലെ അമ്മയെ Thiruvarkatu Bhagavathi എന്നുകൂടി അറിയപ്പെടുന്നത്. പുഴയിലെത്തിയ ശംഖ് ചളിയിൽ താഴ്ന്ന് കാലങ്ങളോളം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കടന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് അതുവഴി തീവണ്ടിപ്പാത വരുന്നത്. അന്നേരം ആ പുഴയ്ക്ക് പാലം പണിയുന്ന സമയത്ത് ഒരു തൂണിന്റെ പണി മാത്രം നടക്കണില്ല. ഓരോ ദിവസവും കെട്ടി ഉയർത്തിയ തൂണ് പിറ്റേ ദിവസം നോക്കുമ്പോൾ മറിഞ്ഞു വീണ് കാണും. ഒരു തൂണ് മാത്രം ഇങ്ങനെ തുടർച്ചയായി പണിയുകയും മറിയുകയും ചെയ്തതോടെ അവസാനം തൂണുറപ്പിക്കാൻ കഴിയാതെ പണി നിർത്തലാക്കേണ്ട അവസ്ഥ വന്നു. അന്നേരമാണ് പരിസരവാസികൾ അവിടെയൊക്കെ തിരയുന്നതും ശംഖ് കാണാനിടയാകുന്നതും. പാലക്കീരില്ലത്ത് നിന്നും ആൾക്കാരെത്തി ദേവിയെ ആവാഹിച്ച് ഇന്ന് കാണുന്ന മാടായി ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചു എന്നാണ് മറ്റൊരു കഥ. ശംഖ് ഊരിയെടുത്ത ആ സ്ഥലം ശംഖൂരി ചാലെന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. അനന്തരം അവിടെ തൂണുറപ്പിച്ച് നിർമ്മിച്ച പാലം ഇന്നും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഭദ്രകാളി ക്ഷേത്രമായി കൊടുങ്ങല്ലൂർ അമ്മയെയും രണ്ടാമത്തെ ഭദ്രകാളി ക്ഷേത്രമായി മാടായി കാവിലമ്മയെയും കണക്കാക്കപ്പെടുന്നു. ശാക്തേയ ആരാധന സമ്പ്രദായമാണിവിടെ. മൂഷിക രാജവംശം, ചിറക്കൽ രാജവംശം എന്നൊക്കെ അറിയപ്പെടുന്ന കോലത്തിരി രാജവംശത്തിലെ രാജാവായ കേരളൻ എന്ന രാജാവാണ് മാടായിക്കാവ് ക്ഷേത്രം പണി കഴിപ്പിച്ചതും. അങ്ങനെ കോലത്തിരി രാജവംശത്തിന്റെ പരദേവതയായിരുന്ന അമ്മ കോലത്ത് നാടിന് തന്നെ പരദേവതയായി മാടായി കാവിലമ്മയായി മാറി.
അതുകൊണ്ട് തന്നെ ആ രാജവംശത്തിൽപ്പെട്ട കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള പന്ത്രണ്ട് രാജകുടുംബങ്ങളുടെയും പരദേവതാ സ്ഥാനം മാടായിക്കാവിലമ്മയ്ക്കാണ്. ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെ പിതാവിൻ്റെ ശിവക്ഷേത്രവുമുണ്ട്. വടുരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ദേവിയുടെ കോപമടക്കിയ മഹാദേവന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. പിതാവായ മഹാദേവന്റെ ആജ്ഞപ്രകാരം ദേവി പൂരവ്രതം നോറ്റ് കുളി കഴിച്ചിട്ടുണ്ടത്രേ. അതിനുവേണ്ടി ദേവിയുടെ നീരാട്ടിനായി തൻ്റെ ത്രിശൂലം കൊണ്ട് കുത്തി നിർമ്മിച്ച ഒരിക്കലും വറ്റാത്ത ഒരു ക്ഷേത്ര കുളവും അവിടെയുണ്ട്. ഇന്നും ദേവിയുടെ ആറാട്ട് നടക്കുന്ന കുളം ഇതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ മാടായിക്കാവിലെ പ്രധാന ഉത്സവം എന്നറിയപ്പെടുന്നത് ഉത്തര കേരളത്തിൻ്റെ വസന്തോത്സവം എന്നറിയപ്പെടുന്ന മീനമാസത്തിലെ പൂരോത്സവമാണ്. അലങ്കാരപ്രിയയാണ് ഭഗവതി. ഭഗവതിയുടെ കോപം നശിച്ചപ്പോൾ ഒൻപത് ദിവസത്തെ പൂരവ്രതമെടുത്ത് കുളിച്ച് ചെമ്പട്ടൊക്കെ ഉടുത്ത ദേവിക്ക് പാട്ട് കേൾക്കാനുള്ള മോഹമുണ്ടായത്രേ. ഉടനെ മഹാദേവൻ പതിനാല് തെയ്യമ്പാടികളെ വിളിച്ച് ഏർപ്പാട് ചെയ്തു എന്നും അതുകൊണ്ട് തന്നെ ഇന്നും തുലാമാസത്തിലും മകരമാസത്തിലും നടക്കുന്ന പാട്ടുത്സവം അവിടുത്തെ പ്രധാന ഉത്സവമാണ്. കൂടാതെ കന്നിമാസം മുഴുവൻ രാമായണ കഥയെ അടിസ്ഥാനമാക്കി ചാക്യാർ കൂത്തും നിലവിലുണ്ടായിരുന്നു. മറ്റൊരു പ്രധാന ഉത്സവമാണ് പെരുങ്കളിയാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന കലശോത്സവം. മാടായിക്കാവിലെ അമ്മയുടേതടക്കം എട്ട് തെയ്യക്കോലങ്ങളും ഇവിടെ കെട്ടിയാടാറുണ്ട്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ റവന്യൂ ജില്ലയായ കണ്ണൂരിലാണ് മാടായി എന്ന ഈ പ്രദേശവും മാടായിക്കാവിലമ്മ എന്നറിയപ്പെടുന്ന ഈ bhadrakali ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിൽ പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് മഹാദേവന്റെ ശിവലിംഗമാണ്. പശ്ചിമാഭിമുഖമായിട്ടാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ. ഭഗവതിയുടെ ശ്രീകോവിലിന്റെ ഇടത്തുവശത്ത് പ്രത്യേകമായി ദാരുകവധത്തിന് ഭഗവതിയെ അനുഗമിച്ച സപ്തമാതാക്കളുടെ പ്രതിഷ്ഠാ വിഗ്രഹങ്ങളുമുണ്ട്. രാവിലെ ഭഗവതി സരസ്വതിയായും ഉച്ചയ്ക്ക് ലക്ഷ്മിയായും വൈകുന്നേരം ശ്രീഭദ്രകാളിയായും മാറുന്നു എന്നാണ് ക്ഷേത്രസങ്കല്പം. കടുശർക്കര പ്രയോഗത്തിലുള്ള പ്രതിഷ്ഠയാണ് ദേവിയുടേത്. പിതാവിനോട് ചേർന്നിരിക്കുന്ന പുത്രിയായ മാടായിക്കാവിലമ്മ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലും സന്ദർശിച്ചു എന്നും അങ്ങനെ കാശി വിശ്വനാഥന്റെ അടുത്തെത്തിയ അമ്മ അവിടെ കവടി മാതാവായി നിലകൊള്ളുന്നു എന്നും കാശി തീർത്ഥയാത്ര ചെയ്യുന്നവരുടെ യാത്ര പൂർണ്ണമാകുന്നത് കവടി മാതാവിനെ കൂടി തൊഴുന്നതിലൂടെയാണ് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഉത്തര കേരളത്തിലെ എല്ലാ ക്ഷേത്ര ഉത്സവങ്ങളും തിറയും തെയ്യവും മാടായിയിലെ കലശോത്സവത്തോടുകൂടി സമാപിക്കുന്നു. മാടായിക്കാവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിശേഷമാണ് കാവ് പിടി. കാവിനല്പം അകലെയായി ഒഴുകുന്ന ചെമ്പല്ലിക്കുണ്ടിൽ നിന്നും മത്സ്യം പിടിച്ച് ദേവീപ്രസാദമായി നൽകുന്നതാണ് ഈ ചടങ്ങ്. ശത്രുദോഷ പരിഹാരങ്ങളും ആഭിചാര പരിഹാരങ്ങളും സർവാഭീഷ്ട സിദ്ധിക്കായുമുള്ള പൂജകളാണ് ഇവിടത്തെ പ്രധാന വഴിപാട്.
ഇവിടെ അത്താഴ പൂജയ്ക്ക് നിവേദ്യം വെച്ച് നടയടയ്ക്കാറാണത്രേ പതിവ്. അത്താഴ പൂജ ചെയ്യുന്നത് ദേവന്മാരാണെന്നാണ് വിശ്വാസം. ഈ മാഹാത്മ്യം ഓതുന്ന ഒരു കഥ കൂടിയുണ്ട്. ഒരിക്കൽ കുഞ്ഞാങ്ങലത്ത് വെള്ളയൻ എന്നൊരു മഹാകള്ളൻ ക്ഷേത്ര ഭണ്ഡാരം മോഷ്ടിക്കാനായി സന്ധ്യയ്ക്കു മുമ്പ് തന്നെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വന്ന് ആളൊഴിയാനും നടയടക്കാനുമായി കാത്തിരിക്കും. എന്നാൽ രാവേറെ ചെന്നിട്ടും ഇടവിടാതെ ആളുകൾ വന്നും പോയും കൊണ്ടിരിക്കുന്നതാണ് കള്ളൻ കാണുക. പോക്ക് വരവ് നിൽക്കുന്നേയില്ല എന്ന് കണ്ടപ്പോൾ നേരം വെളുക്കാറായപ്പോൾ വെള്ളയൻ ഒന്ന് ഉറങ്ങിപ്പോയി. രാവിലെ നട തുറന്ന് അന്വേഷിക്കുമ്പോഴാണ് വെള്ളയന് മനസ്സിലാവുക വിശേഷാൽ പൂജകളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല, പതിവ് പോലെ എട്ട് മണിക്ക് തന്നെ നട അടച്ചിരുന്നു എന്ന്. അനന്തരം മോഷണം നിർത്തി മാടായിക്കാവിൽ അമ്മയുടെ ഉത്തമ ഭക്തനായി മാറിയത്രേ ഈ വെള്ളേൻ. ഇങ്ങനെ പറഞ്ഞു തീരാത്തത്രയും madaikavu വിശേഷങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്. അത്യുഗ്രയും ശക്തിസ്വരൂപിണിയുമായ madaikavu ഭഗവതി അമ്മ ദേവീ ഭക്തന്മാർക്ക് അനന്ത കല്യാണ നിധിയായി വാണരുളുന്നു. സർവ്വതും ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.